വാർത്താമാധ്യമങ്ങൾ തുറന്നാൽ എപ്പോഴും ദുരന്തങ്ങളുടെ കഥയെ കേൾക്കാനുള്ളൂ ഇപ്പോൾ. പണ്ടൊക്കെ ചില സന്തോഷത്തിൻ്റെയും നന്മകളുടെയും വാർത്തകൾ കേൾക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അധികവും ഏറെ ദുരന്തങ്ങളുടെയും വേദനകളുടെയും വാർത്തകളാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് പൊൽപ്പുള്ളി കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പൊള്ളലേറ്റ് രണ്ട് കുട്ടികൾ മരിച്ചു. നാല് വയസ്സുകാരി എമിലീനയും ആറു വയസ്സുകാരൻ ആൽഫ്രഡുമാണ് മരിച്ചത്. അപകടത്തിൽ പൊള്ളലേറ്റ അവരുടെ അമ്മ എൽസി മാർട്ടിൻ, സഹോദരി അലീന എന്ന പത്ത് വയസ്സുകാരിയും ചികിത്സയിൽ തുടരുകയാണ്. അമ്മ എൽസിയുടെ നില ഗുരുതരമാണ്. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രി നഴ്സായ എൽസിയുടെ ഭർത്താവ് ക്യാൻസർ ബാധിച്ച് അൻപത്തി അഞ്ച് ദിവസം മുൻപാണ് മരിച്ചത്. മൂന്ന് മക്കൾക്കൊപ്പം പൊൽപ്പുള്ളി പൂളക്കാടുള്ള വീട്ടിൽ കഴിയുന്നതിനിടെ അസുഖം ബാധിച്ച് ശസ്ത്രക്രിയ നടത്തി എൽസി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. ഇന്നലെ വൈകിട്ടോടെ വീട്ടിലെത്തിയ എൽസി മക്കൾക്കൊപ്പം പുറത്തു പോകാൻ ഇറങ്ങുന്നതിനിടയിലാണ് വീട്ടുമുറ്റത്ത് വെച്ച് കാർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. ബാറ്ററി ഷോർട്ട് സർക്യൂട്ടാണ് കാർ പൊട്ടിത്തെറിക്കാൻ കാരണമായതെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. കുടുംബത്തിന്റെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. അപകടത്തിൽ എമിലീനയ്ക്ക് തൊണ്ണൂറ് ശതമാനം അധികം പൊള്ളലേറ്റിരുന്നു. എൽസിയുടെ മൂത്ത മകൾ അലീനയ്ക്ക് നാൽപ്പത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. കാലപ്പഴക്കം സംഭവിച്ച കാറിൽ ബാറ്ററി ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതായിരിക്കാം തീപിടിക്കാൻ കാരണമെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പോലീസിന്റെയും തീരുമാനം. കുറേ നാളുകളായി ഒരു കുടുംബത്തെ വിടാതെ ദുരന്തം കയറി പിടിക്കുക എന്ന് പറയുന്നത് ഇതാണ്. അമ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ചു. അതിനുശേഷം എൽസിക്കും ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നു. അതിനുശേഷം കുഞ്ഞു പിള്ളേരുമായി മുറ്റത്തു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ കാറ് പൊട്ടിത്തെറിച്ചത്. അതിൽ രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടമാവുകയും ചെയ്തു. എൽസിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. മൂത്ത മകൾ നാൽപ്പത് ശതമാനം പൊള്ളലിൽ കിടക്കുന്നു. എന്തൊരു ദുരന്തമാണ് ഈ കുടുംബത്തെ ബാധിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.